അഷ്ടവസുക്കളും ഗംഗാദേവിയും. ഇക്ഷ്വാകു വംശത്തിൽ മഹാഭിഷൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. പുണ്യകർമ്മങ്ങളാൽ സ്വർഗത്തിലെത്തിയ അദ്ദേഹം ഒരിക്കൽ മറ്റു ദേവന്മാരുമൊപ്പം ബ്രഹ്മസദസ്സിലെത്തി. ഗംഗാദേവിയും ബ്രഹ്മസദസ്സിലുണ്ടായിരുന്നു. പെട്ടെന്ന് കാറ്റ് വീശിയപ്പോൾ ദേവിയുടെ വെള്ളപ്പട്ടുടയാട പാറിയകന്നു. എല്ലാ ദേവന്മാരും ഉടനെ തല താഴ്ത്തി. മഹാഭിഷൻ മാത്രം ദേവിയെ നേരെ നോക്കി നിന്നു. ഇത് കണ്ട ബ്രഹ്മാവ് അദ്ദേഹത്തെ ശപിച്ചു. വീണ്ടും ഭൂമിയിൽ മനുഷ്യനായി പിറന്ന് ഗംഗയിൽ നിന്നും കാമാനുഭൂതി നേടുകയും അവളിൽ നിന്ന് അപ്രിയങ്ങൾ അനുഭവിക്കാനും ഇടവരട്ടെ എന്ന്. ശന്തനു എന്ന പേരിൽ മഹാഭിഷൻ പുനർജനിച്ചു. ഗംഗയും ഭഗീരഥന്റെ തപസ്സാൽ ഭൂമിയിലെത്തി. ഇതേ സമയത്ത് തന്നെ വസിഷ്ഠാശ്രമത്തിൽ നിന്നും സുരഭി എന്ന ദിവ്യയായ പശുവിനെ മോഷ്ടിച്ച അഷ്ടവസുക്കൾ വസിഷ്ഠ മഹർഷിയുടെ ശാപപ്രകാരം മനുഷ്യരായി ജനിക്കേണ്ടതുണ്ട്. ദ്യോവാണ് തന്റെ പത്നിയുടെ ആഗ്രഹപ്രകാരം യഥാർത്ഥത്തിൽ സുരഭിയെ മോഷ്ടിച്ചത്. അതിനാൽ ദ്യോവിന് ഒരു മനുഷ്യായുസ് മുഴുവൻ ശാപഫലം അനുഭവിക്കുകയും മറ്റുള്ള ഏഴുപേരും മനുഷ്യരായി പിറന്ന ഉടനെ തന്നെ മോക്ഷം നേടുമെന്നുമാണ് വസിഷ്ഠ ശാപം. അഷ്ടവസുക്കൾ ഗംഗാദേവിയുടെ അടുത്തെത്തി. മനുഷ്യ സ്ത്രീയായി പിറന്ന് തങ്ങളുടെ അമ്മയാവണമെന്നും ഓരോ കുഞ്ഞും പിറന്ന ഉടനെ അതിനെ നദിയിൽ ഒഴുക്കിവിടണമെന്നും അപ്രകാരം തങ്ങളെ മോചിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചു. എന്നാൽ ഒരു മകനെ പിതാവിന് നൽകാമെന്ന വ്യവസ്ഥയിൽ ഗംഗാദേവി അഷ്ടവസുക്കളുടെ അഭ്യർത്ഥന സ്വീകരിച്ചു. ഒരിക്കൽ നായാട്ടിന് പോയ ശന്തനു ഗംഗാതീരത്തെത്തി. അവിടെ വെച്ച് ദിവ്യസുന്ദരിയായ ഗംഗയെ കണ്ട് ആകൃഷ്ടനായി പ്രണയാഭ്യർത്ഥന ചെയ്തു. താൻ ചെയ്യുന്നതിനൊന്നും എതിര് പറയരുതെന്നും അപ്രിയം പ്രകടിപ്പിക്കുന്ന ആ നിമിഷം താൻ അദ്ദേഹത്തെ വിട്ടുപോകുമെന്ന വ്യവസ്ഥയിൽ ശന്തനുവിനെ വിവാഹം കഴിക്കാമെന്ന് ഗംഗ സമ്മതിച്ചു. പിറന്ന ഏഴു കുഞ്ഞുങ്ങളെയും ദേവി ഗംഗയിൽ താഴ്ത്തി. എട്ടാമത്തെ പുത്രൻ പിറന്നപ്പോൾ കരാറുകളെല്ലാം മറന്ന് ശന്തനു കുഞ്ഞിനെ തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. താൻ ഗംഗാദേവിയാണെന്നും അഷ്ടവസുക്കളിൽ ഏഴുപേരെയും താൻ മോചിപ്പിക്കുകയായിരുന്നുവെന്നുമുള്ള വൃത്താന്തങ്ങളെല്ലാം പറഞ്ഞ് ദേവവ്രതനെന്ന ഗംഗാദത്തനെ ധനുർവിദ്യകൾ അഭ്യസിച്ച ശേഷം തിരിച്ച് ശന്തനുവിനെ ഏൽപ്പിക്കാമെന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് ദേവി അപ്രത്യക്ഷയായി. ആ കുഞ്ഞാണ് പിന്നീട് പിതാവിനു വേണ്ടി പ്രതിജ്ഞ ചെയ്ത് ഭീഷ്മരായി തീർന്ന ദേവവ്രതൻ. ഗംഗാദേവിയുടെ മാഹാത്മ്യ കഥകൾ തുടരും.